rakthakkuravu അല്ലെങ്കിൽ വിളർച്ച, ഇത് നമ്മളിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണുന്ന ഒരു കംപ്ലൈന്റ് ആണ്. നമുക്ക് ഈ വിളർച്ചയെ മറികടക്കാൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യേണ്ട 6 ടിപ്സുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഡോക്ടർ പ്രിയ, Q1B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ rakthakkuravu വിളർച്ച ഇത് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. പ്രധാനമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളിൽ ഒരുപാട് പേരിൽ ഇന്ന് rakthakkuravu വിളർച്ച പോലെയുള്ള പ്രശ്നം കൂടുതലായിട്ട് വരുന്നുണ്ട്. കാരണം നമ്മുടെ ഒരു ഫുഡ് ഹാബിറ്റ് ആണ്. കുട്ടികളിൽ മാത്രമല്ല, കുറച്ച് മുതിർന്നവരിലായിക്കോട്ടെ, കുറച്ച് ഏജ്ഡ് ആവുന്ന ആൾക്കാരിലും ഇന്ന് ഒരുപാട് പേരിലും ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. നമ്മൾ നിസ്സാരമായി കാണുന്ന പല ലക്ഷണങ്ങളും ഈ വിളർച്ചയിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നവയാണ്. നമ്മൾ എന്താണ് വിളർച്ച എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ചുവന്ന രക്താണുക്കളും ശ്വേത രക്താണുക്കളും ഉണ്ട്. അതായത് WBCയും RBCയും ഉണ്ട്. എന്താണ് വിളർച്ച എന്ന് നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ചുവന്ന രക്താണുക്കളുടെ അല്ലെങ്കിൽ RBCയുടെ ആ ഒരു നിറം നൽകുന്ന വസ്തുവാണ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന ഒരു അയൺ കമ്പോണന്റ് ആയിട്ടുള്ള ഒരു വസ്തു. ഈ ഹീമോഗ്ലോബിന്റെ അളവ് നമ്മുടെ രക്തത്തിൽ കുറയുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, വിളർച്ച എന്ന് പറയാറ്. അപ്പൊ ഹീമോഗ്ലോബിൻ എപ്പോഴും കുറയുന്ന ആൾക്കാർക്ക് നമുക്കറിയാം, കാണുമ്പോൾ തന്നെ വെളുത്ത് വിളറിയിരിക്കാൻ നമ്മൾ പലരെയും പറയാറുണ്ട്. ഇതാണ് വിളർച്ചയുടെ ആദ്യത്തെ ലക്ഷണം, അല്ലെങ്കിൽ ആദ്യം തന്നെ ഒരു സൈൻ എന്ന് പറയാൻ പറ്റുന്നത്. അപ്പൊ എന്താണ് വിളർച്ചയുടെ യഥാർത്ഥ കാരണങ്ങൾ? നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിലും അധികമായിട്ട് ഹീമോഗ്ലോബിൻ നഷ്ടപ്പെടുന്ന കണ്ടീഷൻസ്. അതായത് ചില ആൾക്കാർക്ക് ഹെവി ബ്ലീഡിങ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. പീരീഡ്സിന്റെ സമയത്ത് അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാവുന്ന കാണാറുണ്ട്. നമുക്ക് പെട്ടെന്നൊരു ആക്സിഡന്റ് ആയി നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് രക്തം നഷ്ടപ്പെട്ടു, അപ്പോൾ നമുക്കൊരു anemia ഉണ്ടാവാറുണ്ട്. ഇനിയിപ്പോൾ പൈൽസോ ഫിഷറോ പോലെയുള്ള പ്രശ്നം, ഇത് പ്രസന്റ് ചെയ്യുന്നത് ചിലപ്പോൾ ബ്ലീഡിങ് ആയിട്ടായിരിക്കും. പേഷ്യന്റ് നമ്മളോട് വന്ന് പറയുമോ എനിക്ക് ഭയങ്കര ക്ഷീണം അല്ലെങ്കിൽ തളർച്ച എന്നൊക്കെ ആയിരിക്കും. നമ്മൾ അതിനൊരു കേസ് എടുക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഈ ഒരു പൈൽസിന്റെയോ ഫിഷറിന്റെയോ ഒക്കെ ബുദ്ധിമുട്ട് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അങ്ങനെ അമിതമായിട്ട് ബ്ലഡ് ലോസ് ഉണ്ടാവുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് anemia ഉണ്ടാവും. രണ്ടാമതായിട്ട് ആവശ്യത്തിനുണ്ടാവുന്ന ഹീമോഗ്ലോബിൻ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന്. ഈ ഹീമോഗ്ലോബിൻ ശരീരത്തിൽ ഉണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് അടിസ്ഥാനപരമായിട്ട് ഇരുമ്പ് അല്ലെങ്കിൽ അയൺ ആവശ്യമാണ്, കോപ്പർ ആവശ്യമാണ്, vitamin B12, vitamin C, folic acid ഇങ്ങനെ പറയുന്ന ഇവയെല്ലാം കൂടി ചേർന്നാൽ മാത്രമേ ഹീമോഗ്ലോബിൻ ഉണ്ടാവുള്ളൂ. ഹീമോഗ്ലോബിൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഹീമോഗ്ലോബിന്റെ കൂടെയാണ് ഓക്സിജൻ നമ്മുടെ ശരീരത്തിലൂടെ മുഴുവൻ സഞ്ചരിക്കുന്നത്. അപ്പൊ ഇവയെല്ലാം ഇന്റർ കണക്റ്റഡ് ആയിരിക്കുന്നു. അപ്പൊ ആവശ്യത്തിന് ഹീമോഗ്ലോബിന്റെ പ്രൊഡക്ഷൻ ഈ പറഞ്ഞ പല വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും അല്ലെങ്കിൽ അയണിന്റെയും ഒക്കെ അഭാവം മൂലം കൃത്യമായിട്ട് ഉണ്ടാവുന്നില്ല എങ്കിൽ. മൂന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ചുവന്ന രക്താണുക്കൾ അല്ലെങ്കിൽ RBC പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവുക. നോർമലി RBCക്ക് ഒരു 120 ദിവസമാണ് ആയുസ്. ഇതിലും അധികമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അത് നശിച്ചു പോകുന്ന ഒരു പ്രവണതയുള്ള ആൾക്കാരാണ്. ചില ജനിതക രോഗങ്ങൾ കൊണ്ട് സിക്കിൾ സെൽ anemia പോലെയുള്ള കണ്ടീഷൻസിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അപ്പം ഇങ്ങനെ അരിവാൾ രോഗം എന്ന് നമ്മൾ പറയുന്ന ഈ ഒരു കണ്ടീഷൻ, ഇങ്ങനെയുള്ള ചില രോഗങ്ങളുടെ ഭാഗമായിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു RBC പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഹീമോഗ്ലോബിന്റെ ഒരു ലോസ് ഉണ്ടാവുകയും അതുവഴി രക്തക്കുറവ് അല്ലെങ്കിൽ വിളർച്ച കാണിക്കാറുണ്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു രക്തക്കുറവ് വിളർച്ച എങ്ങനെ കണ്ടുപിടിക്കാം?
നമ്മൾ കുഞ്ഞുങ്ങളുടെ കേസിലാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ചുണ്ടൊക്കെ വെളുത്ത് വിളറിയിരിക്കുക, അല്ലെങ്കിൽ കണ്ണിലൊക്കെ നമ്മൾ കൺതടങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് വെളുത്ത് വിളറിയിരിക്കുക, അവരുടെ കയ്യിൻ്റെ ഉള്ളിൽ. ഇപ്പൊ കുഞ്ഞുങ്ങളാവണമെന്നില്ല കേട്ടോ, മുതിർന്നവരായാലും ഈ ഒരു പറയുന്ന ലക്ഷണങ്ങൾ തന്നെയാണ് കാണിക്കാറ്. പക്ഷെ കൂടുതലായിട്ട് ഞാൻ കുഞ്ഞുങ്ങളെ ഊന്നി പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളിലാണ് കൂടുതലായിട്ടും ഈ ഒരു വിളർച്ച അല്ലെങ്കിൽ രക്തക്കുറവ് കാണുന്നതെന്നും അതുപോലെ തന്നെ നമ്മുടെ അവരുടെ പഠനത്തെയോ അല്ലെങ്കിൽ അവരുടെ ഭാവി വളർച്ചയെ വരെ ബാധിക്കാവുന്ന ഒരു കണ്ടീഷനാണ് ഈ പറയുന്ന anemia അല്ലെങ്കിൽ രക്തക്കുറവ്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, കുട്ടികൾക്ക് അതുപോലെ പഠിക്കാൻ കുറച്ച് ബാക്കോട്ടായി പോകുന്നു, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ തന്നെ കുട്ടികൾ പറയും എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, അല്ലെങ്കിൽ പഠിക്കാനിരിക്കുമ്പോഴത്തേ ഒരു ഉറക്കം തൂങ്ങുക, ക്ലാസ്സിലാണെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, തലവേദനയായിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയാം. ഇനി ഇപ്പൊ കുറച്ചുകൂടെ മുതിർന്ന ആൾക്കാരാണ്, അവർ ദൈനംദിന ജോലികൾക്കൊന്നും പറ്റാത്ത എപ്പോഴും കിടക്കണം എന്നുള്ളൊരു തോന്നൽ, അതോടൊപ്പം തന്നെ അവരുടെ പീരീഡ്സ് ഒക്കെ ഇറഗുലർ ആയിട്ട് പ്രസന്റ് ചെയ്യുന്ന കാണാം സ്ത്രീകളിൽ. ഇനി നമ്മൾ സ്റ്റെപ്പൊക്കെ കയറുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കിതയ്ക്കുക, ഭയങ്കരമായിട്ട് നെഞ്ചിടിപ്പ് കൂടുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ, കാലിൽ നിങ്ങൾക്ക് നീരുണ്ട്, ശരീരത്തിൽ ആസകലം ഒരു നീര് പോലെയുള്ള ഒരു പ്രസന്റേഷൻ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മളത് എത്രയും പെട്ടെന്ന് ഒരു ബ്ലഡ് ടെസ്റ്റ് വഴി നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നേ ഉള്ളൂ. നമ്മൾ ലാബിൽ പോയിട്ട് HB ഒന്ന് നോക്കാൻ പറഞ്ഞു, ഹീമോഗ്ലോബിൻ ഒന്ന് നോക്കാൻ പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന ഒരു പരിശോധനയാണ്. അപ്പൊ ഈ ഒരു പരിശോധനയിലൂടെ തന്നെ നമുക്ക് രക്തക്കുറവ് അല്ലെങ്കിൽ വിളർച്ച ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഇതുകൂടാതെ തന്നെ ഇപ്പൊ ലാബിലൊന്നും പോയില്ലേ തന്നെ നമ്മൾ ജസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ കൈന്റെ വിരലിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ, പ്രസ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക, ആ ഒരു കുറഞ്ഞ ഫ്യൂ സെക്കൻഡിൽ തന്നെ റിലീവ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തിരിച്ച് ആ ഒരു സ്കിൻ ടോൺ അല്ലെങ്കിൽ സ്കിന്നിലെ കളർ തിരിച്ച് റെഡിഷ് ആയിട്ട് തന്നെ വരുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സെക്കൻഡ് ഉള്ളിൽ തന്നെ ഈ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ടെങ്കിൽ നോർമലാണ്. മൂന്നോ അഞ്ചോ സെക്കൻഡ് കഴിഞ്ഞിട്ടും വെളുത്ത് വിളറി നമ്മുടെ കൈവിരലിൽ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രക്തക്കുറവ് അല്ലെങ്കിൽ വിളർച്ചയുണ്ടാവും. ചെവിയിലുണ്ടാവുന്ന മൂളലുകൾ, തല ചുറ്റല്, ഇങ്ങനത്തെ പ്രശ്നം, തലവേദന, തലയ്ക്ക് കനം. ഇനിയിപ്പോ ഇത് മാത്രമല്ല കേട്ടോ, പ്രഗ്നൻസിയിലും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഒരു ഡെഫിഷ്യൻസി അവിടെ കാണിക്കുന്നതുകൊണ്ട് തന്നെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സ്ത്രീകൾക്ക് പൊതുവെ അയൺ ടാബ്ലറ്റ് കൂടി സപ്ലിമെന്റ് കൊടുക്കാറുണ്ട്. കാരണം പ്രഗ്നൻസിയിൽ പറയുന്ന ഒരു വിളർച്ച അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ വളർച്ചേനെ അത് ബാധിക്കും. കുഞ്ഞിന്റെ വളർച്ച അല്ലെങ്കിൽ തൂക്കക്കുറവ് പോലുള്ള പ്രശ്നം വരാം, അബോർഷൻ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണിക്കാറുണ്ട്. ഇനി ഒരു പ്രായമായ ആൾക്കാരിലാണെങ്കിൽ കൂടി ചിലപ്പോൾ കിടന്നിട്ട് എണീക്കുന്ന സമയത്ത് പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ തോന്നുക, വീഴാൻ പോവുക, എപ്പോഴും ഉണ്ടാവുന്ന ക്ഷീണം, ഇതിനൊക്കെ ഒരു ബേസിക് കാരണം എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ടുള്ള HB level ഇല്ലാത്തത് കൊണ്ടായിരിക്കും. അപ്പൊ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ലാബിൽ പോയിട്ട് ഹീമോഗ്ലോബിൻ ലെവൽ നോക്കുക. അത് കുറവാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുക. നമ്മൾ സ്വയം ചികിത്സിക്കാതെ തന്നെ ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുക, കറക്റ്റ് ആയിട്ട് ഡോക്ടറെ അടുത്ത് അഡ്വൈസ് മേടിച്ച് മെഡിസിൻസ് കഴിക്കേണ്ട ഒരു കണ്ടീഷൻ ആയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മെഡിസിൻസ് ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളോ അല്ലെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ടിപ്സിലൂടെ തന്നെ നമുക്കത് പരിധി വരെ കൺട്രോൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അത് മാനേജ് ചെയ്യാൻ വേണ്ടി ഫോളോ ചെയ്യേണ്ട 6 ടിപ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് അയണും ഫോളേറ്റും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അയണും ഫോളേറ്റും കൂടെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെ നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് ചീര.
ചീരയിൽ അയണും ഫോളേറ്റും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഇവ രണ്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഹീമോഗ്ലോബിന്റെ പ്രൊഡക്ഷൻ കൂട്ടാനും അതുവഴി നമുക്ക് രക്തക്കുറവ് മാനേജ് ചെയ്യാനും പറ്റും. പക്ഷേ ഈ ചീരയിൽ ഓക്സലേറ്റ് എന്ന് പറയുന്ന ഒരു കമ്പോണന്റ് ഉണ്ട്. ഈ ഓക്സലേറ്റ് അയണിന്റെ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ നമ്മുടെ ചീരയിൽ അടങ്ങിയിട്ടുള്ള ഇരുമ്പിന്റെ ഒരു അബ്സോർപ്ഷൻ കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചീരയൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നാരങ്ങ നീരൊന്ന് മുകളിൽ പിഴിഞ്ഞെടുക്കുന്നത് നമുക്ക് കുറച്ച് വൈറ്റമിൻ സി കിട്ടുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ അയണിന്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ പറ്റും. രണ്ടാമതായിട്ട് ബ്രക്കോളി. ബ്രക്കോളിയിലാണെങ്കിൽ ഇരുമ്പും ഉണ്ട്, അതുപോലെ തന്നെ ഫോളേറ്റും അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് രണ്ടിന്റെയും അബ്സോർപ്ഷൻ പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അതുവഴി നമുക്ക് ഒരു പരിധി വരെ ഈ അയണിന്റെ അബ്സോർപ്ഷൻ ഒക്കെ കുറച്ച് അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ബ്രക്കോളിയൊക്കെ കഴിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് ഹീമോഗ്ലോബിൻ പ്രൊഡക്ഷൻ കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ബീട്രൂട്ട്. അപ്പം മാക്സിമം ബീട്രൂട്ട് ജ്യൂസസ് ഒക്കെ ആക്കി കഴിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് ഈ പറയുന്ന രീതിയിലുണ്ടാകുന്ന രക്തക്കുറവ് മാനേജ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ബീട്രൂട്ട് തോരനായിട്ടോ ഒക്കെ കഴിക്കുന്നത് നമുക്കൊരു പരിധി വരെ ഈ പറയുന്ന രീതിയിലുള്ള ഹീമോഗ്ലോബിന്റെ ഒരു ലോസ് കുറയ്ക്കാൻ പറ്റും. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ബീട്രൂട്ടിന്റെ ആ ഒരു നിറം തന്നെ നമ്മുടെ രക്തത്തിന്റെ നിറമാണ്. ഇതിൽ അയണും ഫോളിക് ആസിഡും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു പരിധി വരെ ഏറ്റവും നല്ലൊരു ഹെൽത്തി ഓപ്ഷൻ ആയിട്ട് നമുക്ക് എടുക്കാം. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിൽ ഇരുമ്പടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നവരായിരിക്കും, പക്ഷേ ആ ഇരുമ്പിന്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് അതിനോടൊപ്പം തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ചേർക്കാൻ വേണ്ടി നോക്കുക. നമ്മൾ ഉദാഹരണം വെച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അയൺ കിട്ടുന്നത് നമുക്ക് നോക്കുകയാണെങ്കിൽ മാംസത്തിൽ നിന്നായിരിക്കും. നമ്മൾ മീറ്റൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്ന ഒരു നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ മാംസമൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മൃഗങ്ങളുടെ ലിവറൊക്കെ, ബീഫിൻ്റെ ഒക്കെ ലിവറൊക്കെ കഴിക്കുന്ന സമയത്ത് അതിന് മുകളിൽ കുക്ക് ചെയ്തതിന് ശേഷം ഓറഞ്ചിന്റെ നീര് അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ ഒക്കെ നീര് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് ചേർക്കുന്നത് ഈ പറയുന്ന ഇരുമ്പിന്റെ അബ്സോർപ്ഷൻ കൂട്ടും. അതുവഴി നമുക്കൊരു പരിധിവരെ അനീമിയ ഒഴിവാക്കാൻ പറ്റും. നമ്മൾ നല്ല രീതിയിൽ ഇരുമ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് മാത്രം നമുക്കൊരു അനീമിയ ഓവർകം ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിൽ അത് നല്ല രീതിയിൽ പിടിക്കണം. പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടി ഉൾപ്പെടുത്തുക. മൂന്നാമതായിട്ട് ഈ അയണിനെ അബ്സോർപ്ഷനെ തടയുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ഇതിനെ ബ്ലോക്ക് ചെയ്യുന്ന ആൾക്കാരെ മാക്സിമം ഒഴിവാക്കുക. ഒന്നാമതായിട്ട് ഈ അയണിന്റെ അബ്സോർപ്ഷൻ തടയുന്ന ഒരു വസ്തു എന്ന് പറയുന്നത് ചായയും കാപ്പിയുമുള്ള അമിത ഉപയോഗമാണ്. നമ്മളിൽ പല ആൾക്കാരും കുഞ്ഞു കുട്ടികൾക്ക് തൊട്ട് ഇന്ന് ചായയും കാപ്പിയും കൊടുത്ത് ശീലിക്കുന്നവരാണെങ്കിൽ കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു പരിധി വരെ ഈ അയണിന്റെ അബ്സോർപ്ഷൻ കുറയുകയും നമുക്ക് രക്തക്കുറവ് അല്ലെങ്കിൽ വിളർച്ച ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഇതൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാക്സിമം കുഞ്ഞുങ്ങൾക്ക് ചായയോ കാപ്പിയോ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചായയോ കാപ്പിയോ കൊടുക്കാത്തതാണ് ഏറ്റവും ഉത്തമം. അപ്പം അതുവഴി നമുക്ക് ഈ ഒരു ബ്ലോക്കിംഗ് പ്രോസസ്സ് നമുക്ക് ഒഴിവാക്കാനും അതുവഴി നമുക്ക് കൂടുതലായിട്ട് അയണിന്റെ അബ്സോർപ്ഷൻ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് തന്നെ കിട്ടാനും ചാൻസ് ഉണ്ട്. നാലാമതായിട്ട് ഇരുമ്പ് പാത്രങ്ങൾ തന്നെ പാചകം ചെയ്യുന്നത്. ഇരുമ്പ് പാത്രങ്ങൾ അല്ലെങ്കിൽ കാസ്റ്റ് അയണിൽ തന്നെ പാചകം ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ഹെൽത്തി ഓപ്ഷനാണ്. മറ്റ് പാത്രങ്ങളിൽ വെച്ച് കുക്ക് ചെയ്യുന്നതിനേക്കാളും ഹെൽത്തി ഓപ്ഷനാണ്. നമുക്കിപ്പോൾ എണ്ണയിൽ വറുക്കുന്ന വസ്തുക്കളായാലും കുറഞ്ഞ എണ്ണ മതി. നമുക്ക് ഒരുപാട് കാലയളവ് വരെ നമുക്ക് യാതൊരുവിധ ദോഷങ്ങളും കൂടാതെ തന്നെ കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കാസ്റ്റ് അയണൊക്കെ. അതുകൂടാതെ തന്നെ നമുക്ക് ഒരു പരിധി വരെ ഇരുമ്പിന്റെ അംശം നമ്മുടെ ഭക്ഷണത്തിൽ കിട്ടുകയും അതുവഴി നമുക്കൊരു ഹീമോഗ്ലോബിന്റെ ലോസ് നമുക്ക് തടയാൻ പറ്റും.
ഇനി അഞ്ചാമതായിട്ടുള്ള ടിപ്പ്, കറക്റ്റായിട്ടുള്ള വ്യായാമം ചെയ്യുക. എല്ലാ തരത്തിലുള്ള എയറോബിക് എക്സസൈസ്, നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടുന്ന തരത്തിലുള്ള വ്യായാമം, സൈക്ലിങ്, സ്വിമ്മിങ്, ഓട്ടം, ഇവയൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരു അരമണിക്കൂർ നിങ്ങൾ വ്യായാമത്തിനായിട്ട് ദിവസവും മാറ്റി വെക്കുക. നമ്മൾ ഈ വ്യായാമം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് അധികമായിട്ട്, നോർമലി നമ്മൾ ദൈനംദിന പ്രവർത്തനങ്ങളെക്കാളും അധികമായിട്ട് ഓക്സിജന്റെ ആവശ്യം വരും. അപ്പൊ അതൊന്ന് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഹീമോഗ്ലോബിന്റെ പ്രൊഡക്ഷൻ കൂട്ടും. അതിന്റെ ഭാഗമായിട്ട് നമുക്കൊരു പരിധിവരെ അനീമിയ അല്ലെങ്കിൽ വിളർച്ചയൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇനി ആറാമതായിട്ട് നമ്മൾ എന്തൊക്കെ ഭക്ഷണം കഴിച്ചു, എന്തൊക്കെ വ്യായാമം ചെയ്താലും ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ HBയുടെ ലെവൽ കുറവായിരിക്കും. അപ്പം നമുക്ക് ശരീരത്തിന് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കുടിക്കുക. നമ്മൾ അത് നോക്കുകയാണെങ്കിൽ എത്ര വെള്ളം ഒരാൾ കുടിക്കണം എന്നുള്ളത് അവരുടെ ശരീരഭാരവുമായി തുല്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളമാണ് പറയാറ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു 50 കിലോ ഉള്ള ഒരാളാണെങ്കിൽ 2 ലിറ്റർ വെള്ളം നിർബന്ധമായും കുടിക്കണം. ഇനി നിങ്ങളുടെ ജോലി ഒരുപാട് വെയിൽ അല്ലെങ്കിൽ വിയർക്കുന്ന ജോലിയൊക്കെ ആണെങ്കിൽ എക്സ്ട്രായും കൂടെ വെള്ളം കുടിക്കണം. അപ്പൊ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ടിപ്പ് ഫോളോ ചെയ്യാം. രാവിലെ നമ്മൾ എണീക്കുമ്പോൾ തൊട്ട് ആദ്യത്തെ ഒരു 10 മണിക്കൂർ, ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രാവിലെ 7 മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ വൈകിട്ട് 5 മണിക്ക് ഉള്ളിലായിട്ട് ഓരോ മണിക്കൂറും ഒരു 240 ml വെള്ളം കുടിച്ചാൽ തന്നെ ഈ പറയുന്ന കണക്ക് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. പിന്നെ ആദ്യത്തെ ഒരു 10 മണിക്കൂർ നമ്മുടെ കിഡ്നി നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ, നല്ല രീതിയിൽ ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു സമയമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ 150 ml വെള്ളമാക്കി കുറച്ചുകൊണ്ട് വരിക. കൃത്യമായിട്ട് കിഡ്നിയുടെ ഫംഗ്ഷൻ നടക്കും, നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനായിട്ടുള്ള വെള്ളവും കിട്ടും. ഈ പറഞ്ഞ രീതിയിലുണ്ടാവുന്ന അനീമിയ, രക്തക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും പറ്റും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാനേജ്മെന്റ് ടിപ്സ് ആയിട്ട് ഈ 6 ടിപ്സുകൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഈ ടിപ്സ് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ക്ഷീണത്തിനൊക്കെ മാറ്റം വരുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണുക. കറക്റ്റായിട്ട് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യുക, കറക്റ്റായിട്ട് ട്രീറ്റ്മെന്റ് പ്രൊസീജിയറിലൂടെ തന്നെ പോവുക. ഇനി ഇതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.